Pazhassiraja Senior Secondary School since 2015. Play class to plus one. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
ഷൊർണ്ണൂർ കോട്ടക്കുളം പ്രദേശത്ത് അമൃത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. എംഎൽഎ പി മമ്മിക്കുട്ടി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെയാണ് സെപ്പറേറ്റ് ഇവിടെ ഒരു ടാങ്ക് നിർമ്മിച്ച് വെള്ളം ഇതിലേക്ക് എത്തിച്ച് ഇവിടുന്ന് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമൃത പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഒരു പദ്ധതി തുടങ്ങുക എന്ന് പറഞ്ഞാൽ കടലാസിൽ ഈ പദ്ധതിയെ സംബന്ധിച്ചും അതിൻ്റെ മറ്റ് എസ്റ്റിമേറ്റിനെ സംബന്ധിച്ചും വിഭാവനം ചെയ്യുന്ന ലക്ഷ്യത്തെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പദ്ധതി പ്രാവർത്തികമാക്കണമെങ്കിൽ അതിനാവശ്യമായി വരുന്ന സൗകര്യങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ടാവണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ രൂപകൽപ്പന ചെയ്താൽ അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ കടമ്പകളുണ്ട്. ആ കടമ്പകളെല്ലാം കടന്ന് ഈ പ്രദേശത്ത് ഇപ്പോൾ ടാങ്ക് കെട്ടാനുള്ള സ്ഥലം ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. ഷൊർണൂർ Water Authority Executive Engineer Rajesh Unnithan report അവതരിപ്പിച്ചു. വാർഡ് കൌൺസിലർമാരായ ടി ബിന്ദു, ഇ പി നന്ദകുമാർ, കെ ആർ അശ്വതി, നഗരസഭാ secretary P S Rajesh, CPM Kulappully local committee secretary N Jayapal, CPM Ottapalam area committee അംഗം M Surendran, Water Authority Assistant Executive Engineer Sindhu Devasya തുടങ്ങിയവർ സംസാരിച്ചു. മുൻ നഗരസഭാ കൌൺസിലർമാരായ E K Unnikrishnan, E Vijayalakshmi, A Gopakumar, V M Unnikrishnan എന്നിവരുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് പദ്ധതിക്ക് അനുമതിയായത്. അമൃത് 2.0 രണ്ടാം ഘട്ട പദ്ധതിയിൽ 10.98 കോടി രൂപ ചിലവഴിച്ച് 6 മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. എസ്എൻ കോളേജിന് സമീപത്തായി ബൂസ്റ്റർ പമ്പ് ഹൌസ് സ്ഥാപിച്ച് പ്രദേശത്ത് 2 ലക്ഷം ലിറ്റർ ശേഷിയുള്ള ഉന്നതതല ജലസംഭരണിയും അനുബന്ധ ഘടകങ്ങളും സ്ഥാപിക്കുന്നതോടുകൂടി പ്രദേശത്തെ 200-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമാവുക. Right vision news, Shoranur.
50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.